Hi all, welcome back to my YouTube channel FactzOnly. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് റീസെൻസറിങ് കഴിഞ്ഞ എമ്പുരാൻ സിനിമയുടെ വിവാദങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാലോ, ഇന്നലെ മോഹൻലാൽ ഈ വിവാദ വിഷയങ്ങളിൽ ഖേദം പ്രകടിപ്പിക്കുകയും പൃഥ്വിരാജ് അത് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, മോഹൻലാലിന് അതല്ലാതെ വേറെ വഴിയില്ല. കാരണം എല്ലാ കാലത്തും മോഹൻലാലിന് ചുറ്റും കുറേ ഉപഗ്രഹങ്ങൾ കാണും. ആ ഉപഗ്രഹങ്ങളുടെ ഒരു വലയത്തിലായിരിക്കും അദ്ദേഹം. ആ ഉപഗ്രഹങ്ങളുടെ ഒരു അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ ഒരു കൂട്ടുകെട്ടിൻ്റെ ഒരു പ്രതിഫലനം അദ്ദേഹത്തിൻ്റെ സിനിമകളിലും കാണാൻ കഴിയും, അദ്ദേഹത്തിൻ്റെ സിനിമയിലെ പെർഫോമൻസിലും കാണാൻ കഴിയും, അല്ലെങ്കിൽ അദ്ദേഹം ഇടുന്ന ബ്ലോഗിലായാലും എന്ത് കാര്യം അദ്ദേഹം ചെയ്യുമ്പോഴും ആ ഒരു പ്രതിഫലനം അദ്ദേഹത്തിൽ കാണാൻ കഴിയും. കാരണം അദ്ദേഹത്തിന് പ്രത്യേക ഒരു സ്വഭാവം ഉള്ളതായിട്ടോ ഒന്നും എനിക്ക് ഇതുവരെ തോന്നിയിട്ടുണ്ട്. അപ്പം എല്ലാവരും പറയുന്നത് കേൾക്കാറുണ്ട്, പഴയ ലാലേട്ടൻ പുതിയ ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടേ ഇല്ല. പഴയതും പുതിയതുമായ ഒരു ലാലേട്ടനേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ അഭിനയ രീതി ഒരിക്കലും മാറിയിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കൈമോശം വന്നിട്ടുണ്ടെന്നോ എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പണ്ട് കാലത്ത് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം സിനിമ ചെയ്തുകൊണ്ടിരുന്നത് പത്മരാജനും MDയും ഭരതനും അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ മഹാപ്രതിഭകളുടെ കൂടെയായിരുന്നു. സോ സ്വാഭാവികമായിട്ടും അങ്ങനെ സിനിമ ചെയ്യുമ്പോൾ അദ്ദേഹം അഭിനയസിദ്ധി മൊത്തം പുറത്തെടുക്കാൻ കഴിയുന്ന സിനിമകളും കഥാപാത്രങ്ങളും അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്നു. ഇന്നത്തെ കാലത്ത് നമുക്കറിയാമല്ലോ, അദ്ദേഹം ചെയ്യുന്ന സിനിമകൾ മോശം സിനിമകൾ വരാൻ കാരണം അദ്ദേഹത്തിൻ്റെ ഈ ഉപഗ്രഹ വലയങ്ങൾ കാരണം അദ്ദേഹം മോശം സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരുടെ സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് അവരുടെ ആ സ്വഭാവവും അദ്ദേഹത്തെ റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം അറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെ പ്രധാന സുഹൃത്തുക്കളിൽ ഒരാൾ BJPയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള മേജർ രവിയാണ്. സോ മേജർ രവിയുടെ സ്വഭാവങ്ങളും എല്ലാം മോഹൻലാലിലൂടെ റിഫ്ലക്റ്റ് ചെയ്യും. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ നമുക്കറിയായിരുന്നു മോഹൻലാലിൻ്റെ നിലപാട് എന്തായിരിക്കുമെന്നും മോഹൻലാൽ എങ്ങനെയാണ് പ്രതികരിക്കാൻ പോകുന്നതെന്നും. അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചയായിട്ട് കാര്യമില്ല. മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചതോടുകൂടി ആ വിവാദം അവിടെ തീരുമെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചെങ്കിൽ അവിടെ തീർന്നിട്ടില്ലത്. കാരണം ഇന്ന് രാവിലെ RSSന്റെ മുഖപത്രമായ ഓർഗനൈസർ രണ്ടാമത്തെ ലേഖനം, ഈ വിഷയത്തിൽ അവരുടെ രണ്ടാമത്തെ ലേഖനം എഴുതുകയുണ്ടായി. അതിലവർ പരാമർശിച്ചിരിക്കുന്ന കാര്യം എന്തെന്നാൽ, ഹനുമാൻ സ്വാമിയുടെ പര്യായപദമായ ബജ്രംഗലിനെ ഈ സിനിമയുടെ വില്ലന്റെ പേര് കൊടുത്തത് എന്തോ ഒരു ഗൂഢ ലക്ഷ്യത്തോടു കൂടിയാണ് എന്നാണ് അവർ പറയുന്നത്. അതിനാൽ കലാപത്തിലെ ഒരു പ്രതിയാണ്, ആ പ്രതിയുടെ പേര് അല്ലെങ്കിൽ വിളിപ്പേരാണ് ബജ്രംഗൽ ബാബു എന്നത്. ആ പ്രതിക്ക് ആ പേര് വന്നത് അവർക്ക് പ്രശ്നമില്ല. ഒരു സിനിമയുടെ ഒരു ക്യാരക്ടറിന് ഒരു പേര് കൊടുത്തതാണ് RSSനെ പൊള്ളിച്ചിരിക്കുന്നത്. ഇവരുടെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. അവർ മുരളി ഗോപിയെയോ മോഹൻലാലിനെയോ ആന്റണി പെരുമ്പാവൂരിനെയോ ഒന്നും ടാർഗറ്റ് ചെയ്യാതെ പൃഥ്വിരാജ് സുകുമാരനെ മാത്രമാണ് ടാർഗറ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് പൃഥ്വിരാജ് സുകുമാരനെ ഈ RSSും അല്ലെങ്കിൽ സംഘപരിവാറും ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്?
നേരത്തെയുള്ള അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകളാണ് അതിന് കാരണമെന്ന് നമുക്ക് നോക്കിക്കാണാൻ കഴിയും. കാരണം CAA വിഷയത്തിലായാലും ലക്ഷദ്വീപ് വിഷയത്തിലായാലും ഇനി JNUവിലെ ഇഷ്യൂവിലൊക്കെ ആയാലും പൃഥ്വിരാജ് കൃത്യമായിട്ടുള്ളൊരു നിലപാട് അതിനെതിരെയൊക്കെ എടുത്തിരുന്നതായി നമുക്ക് കാണാൻ കഴിയും. എന്നാൽ എല്ലാ വിഷയത്തിലും അദ്ദേഹം എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലതാനും. അദ്ദേഹം ഒരു ലെഫ്റ്റായിട്ടോ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് ആയിട്ടോ ഏതെങ്കിലും ഒരു പാർട്ടിയിലെ മെമ്പറായിട്ടോ അല്ലെങ്കിൽ പാർട്ടി അനുഭാവിയായിട്ടോ തോന്നിയിട്ടുമില്ല. ചില വിഷയങ്ങൾ വരുമ്പോൾ അദ്ദേഹം നിലപാടെടുത്തു എന്ന് മാത്രമേ നമുക്ക് നോക്കി കാണാൻ കഴിയുന്നുള്ളൂ. എങ്കിൽ പോലും സംഘപരിവാറിനെതിരെ ഒന്നോ രണ്ടോ തവണ പറഞ്ഞ ആളെ പോലും അവർ കൈകാര്യം ചെയ്യുന്ന രീതി നമുക്കിപ്പോൾ വ്യക്തമായില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. മോഹൻലാലിനെ പോലെ ഇത്രയും പോപ്പുലറായിട്ടുള്ള ഒരു മലയാളി കേരളത്തിൽ വേറെയില്ല. ആ മോഹൻലാലിൻ്റെ ഒരു സിനിമയ്ക്ക് പോലും ഇത്രയേറെ സൈബർ അറ്റാക്കുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള മലയാളികളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നും കേരളത്തിൽ ഒരു സീറ്റ് പോലും BJPക്ക് ഇല്ല നിയമസഭയിൽ. ലോക്സഭയിൽ ഒരു സീറ്റ് കിട്ടിയത് എങ്ങനെയാണെന്ന് നമുക്ക് സുരേഷ് ഗോപിയുടെ ഒരു ഇമേജും അദ്ദേഹം BJP ചേരുന്നതിന് മുമ്പുള്ള ഒരു സ്വഭാവ സവിശേഷതകളും ഒക്കെ മൂലമാണ് ആ തൃശ്ശൂരെ സീറ്റെങ്കിലും അവർക്ക് ലഭിച്ചതെന്ന് നമുക്കറിയാം. ഈ ഒരു സാഹചര്യം നിലനിൽക്കുക, അതായത് അവർ കേരളത്തിൽ അധികാരത്തിലെത്താൻ ഒരു വിദൂര സാധ്യത പോലുമില്ല. ആ ഒരു സാഹചര്യത്തിൽ പോലും അവരിപ്പോൾ ചെയ്തിരിക്കുന്ന കാര്യം, അതായത് ഒരു നിർമ്മാതാവിനെ കൊണ്ടോ ഒരു മെയിൻ താരത്തെ കൊണ്ടോ തങ്ങൾ ചെയ്തു വെച്ച ഒരു സിനിമയിലെ ചില ഭാഗങ്ങൾ കട്ട് ചെയ്യിക്കാൻ അവർ നിർബന്ധിതരായി. അത്രയൊക്കെ അവർക്ക് ചെയ്യാമെങ്കിൽ ഒരു അത്രയും വലിയൊരു താരത്തെ അല്ലെങ്കിൽ അത്രയും വലിയൊരു പോപ്പുലറായിട്ടുള്ള ഒരു സെലിബ്രിറ്റിയെ വരെ പേടിപ്പിച്ച് ഈ സെൻസറിങ് അല്ലെ റീ എഡിറ്റ് ചെയ്യിക്കാൻ അവർക്ക് കഴിഞ്ഞെങ്കിൽ സാധാരണക്കാരായ നമ്മളുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അറിഞ്ഞ വിവരങ്ങൾ അനുസരിച്ച് കലാപത്തിലെ കുറേ രംഗങ്ങളും പിന്നെ അന്വേഷണ ഏജൻസിയെ ദുരുപയോഗം ചെയ്ത് രാഷ്ട്രീയ എതിരാളികളെ നേരിടുന്ന ഒരു സീനും, ആ സീനും ചിത്രത്തിൽ നിന്ന് നീക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ നിർബന്ധിതമായിരിക്കുന്നതെന്ന് നമുക്കറിയാൻ കഴിഞ്ഞു. അപ്പൊ എത്രത്തോളം ഭയപ്പാടാണ് ഒരു സിനിമയോട് പോലും സംഘപരിവാറിന് ഉള്ളത് എന്ന് ഇതിൽ നിന്ന് വ്യക്തമല്ലേ? ഇക്കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ സമയത്ത് തിരുവനന്തപുരത്ത് മത്സരിച്ച BJPയുടെ സ്ഥാനാർത്ഥിയായിരുന്ന ഇപ്പോഴത്തെ ഏഷ്യാനെറ്റിന്റെ ഉടമയുമായ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പൃഥ്വിരാജിന്റെ അമ്മയും നടിയുമായ മല്ലിക സുകുമാരൻ വോട്ട് പിടിക്കാൻ ഇറങ്ങിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. ആ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ അവരൊരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ അവർ പറഞ്ഞൊരു കാര്യം എന്തെന്നാൽ, BJPയും കൂടെ വന്ന് നോക്കട്ടെ, നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാമല്ലോ എന്നവർ വളരെ നിഷ്കളങ്കമായി പറയുന്ന ഒരു വീഡിയോയും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ ചിന്തിച്ചിരുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന ഒരുപാട് മലയാളികൾ നമുക്കിടയിലുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും മാറി മാറി ഭരിക്കുക, അല്ലെ BJPക്കും കൂടി ഒരു അവസരം കൊടുത്താൽ എന്താ എന്ന് ചിന്തിക്കുന്ന കുറേ ആളുകൾ നമുക്കിടയിലുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു തിരിച്ചറിവ് ഉണ്ടാകാൻ സാധിച്ചു എന്നതാണ് ഈ എമ്പുരാൻ വിഷയത്തിലെ പോസിറ്റീവായിട്ടുള്ളൊരു ഘടകമായി ഞാൻ കാണുന്നത്. കാരണം എന്താണ് BJP എന്നും BJPയുടെ നയം എന്താണെന്നും അവർക്കെതിരെ ഒരു അവർക്കെതിരെ ആരെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു സിനിമയിലൊരു പരാമർശം നടത്തി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനൊരു നേർ ഉദാഹരണമായി നമുക്ക് ഈ എമ്പുരാൻ വിഷയത്തെ കാണാൻ കഴിയും. നിങ്ങൾക്കെല്ലാം അറിയാലോ, 2013 ഇതേ മുരളി ഗോപി തിരക്കഥ രചിച്ച് അരുൺകുമാർ അരവിന്ദ് സംവിധാനം ചെയ്ത ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന ചിത്രത്തിൽ, ആ ചിത്രത്തിൽ ഉടനീളം പിണറായി വിജയനെ ഒരു അഴിമതിക്കാരനും ഒരു ഫാസിസ്റ്റ് നേതാവായും ഒരു ഏകാധിപതിയായും ഇതിൻ്റെ ഒരു അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഒരു വക്താവായും എല്ലാം ചിത്രീകരിച്ച് വളരെ തേജോവധം ചെയ്ത ഒരു സിനിമയായിരുന്നു ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്. ഒരു ക്രൂരനായിട്ടുള്ള രാഷ്ട്രീയ നേതാവായി ചിത്രീകരിച്ച ആ സിനിമ പോലും 50ഓളം ദിവസം കേരളത്തിലെ തിയേറ്ററുകളിൽ അങ്ങോളം ഇങ്ങോളം പ്രദർശിപ്പിച്ചു. ഒരു പ്രതിഷേധവും അതിന്മേലുണ്ടായില്ല. അതുപോലെ തന്നെ ഈയിടെ പുറത്തിറങ്ങിയ കേരള സ്റ്റോറീസ് എന്ന പ്രൊപ്പഗാൻഡ പടം, കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായിട്ടുള്ള എല്ലാ യുവതികളെയും മുസ്ലിങ്ങൾ കൺവേർട്ട് ചെയ്ത് മുസ്ലിമാക്കി ഈ സിറിയയിലേക്ക് അയക്കുകയാണ് എന്ന തോതിലുള്ളായിരുന്ന ഒരു പ്രൊപ്പഗാൻഡ പടം. ആ പടം പോലും ഇവിടെ നിരോധിക്കുകയല്ല ചെയ്തത്. അവിടെ തിയേറ്ററുകളിൽ അത് കളിക്കുകയും ചെയ്തു, കാണേണ്ടവർ കാണുകയും ചെയ്തു. സോ അങ്ങനെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വളരെ വളരെ വില കൽപ്പിക്കുന്ന ഒരു നാടാണ് കേരളം. നിങ്ങൾ ചെയ്ത കാര്യങ്ങളല്ല ഒരു സിനിമയിൽ പറയുന്നതെങ്കിൽ നിങ്ങൾ എന്തിനാണ് അതിനെ ഭയക്കുന്നത്? നിങ്ങൾക്കത് നേരിട്ടാൽ പോരെ? നിങ്ങളുടെ ആശയങ്ങൾ നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക. നിങ്ങൾ എന്തിനാണത് ഭയക്കുന്നത്? എമ്പുരാൻ എന്ന ചിത്രത്തിൽ നമുക്കറിയാം പിണറായി വിജയനെ ഒരുപാട് ട്രോളിയ സീനുകളുണ്ട്. എന്നിട്ട് പോലും അദ്ദേഹം ആ സിനിമ കാണുകയും ഈ സംഘപരിവാർ ആക്രമണങ്ങൾക്കെതിരെ പോസ്റ്റ് ഇടുക വരെ ചെയ്തു. സോ അങ്ങനെയായിരിക്കണം നേതാക്കൾ. അല്ലാതെ ഒരു സിനിമയിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയതിൻ്റെ പേരിൽ അയ്യോ എൻ്റെ രാഷ്ട്രീയ ജീവിതം തീർന്നോ, അല്ലെങ്കിൽ ഞാനിനി എന്ത് ചെയ്യും, ഇതൊക്കെ ജനങ്ങൾ അറിയുക, എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്? നിങ്ങളത് ചെയ്തിട്ടില്ല. ആ ഗുജറാത്ത് കലാപത്തിൽ നിങ്ങളുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? ആരെ ഭയപ്പെടണം? എന്തിനാണ് സിനിമയെ ഇങ്ങനെ സൈബർ അറ്റാക്ക് ചെയ്യുന്നത്? ഒരു BJPക്ക് ഒരു സീറ്റും ലഭിക്കാത്ത കേരളത്തിൽ പോലും ഇതാണ് ഒരവസ്ഥയെങ്കിൽ ബാക്കിയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ കാര്യം നമുക്ക് പറയുക പോലും വേണ്ടല്ലോ. എന്ത് വിശ്വസിച്ചാണ് നമുക്ക് വീഡിയോ ഇടാൻ കഴിയുക? ഇതാണ് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ വ്യവസ്ഥ. സോ നിങ്ങൾ നാളെ ഒരു തെരഞ്ഞെടുപ്പ് വരും, അപ്പോൾ നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഇനിയെങ്കിലും ചിന്തിക്കുക, അയ്യോ എന്തിനാണ് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനും മാറി മാറി വോട്ട് ചെയ്യുന്നത്, ഇനി ഒരിക്കലെങ്കിലും BJPക്ക് വോട്ട് ചെയ്യാം എന്നുള്ള ഒരു ചിന്ത നിങ്ങളിൽ വരികയാണെങ്കിൽ അപ്പോൾ ഈ കാര്യങ്ങൾ, ഇപ്പോൾ നടന്ന എമ്പുരാൻ വിഷയം ഒന്ന് മനസ്സിൽ ഓർക്കുക. ഇത് ഒരു എമ്പുരാനിൽ തീരുന്ന വിഷയമല്ല, ഇനിയും ഇതുപോലെയുള്ള വിഷയങ്ങൾ വീണ്ടും വീണ്ടും ഉയർന്നു വന്നുകൊണ്ടിരിക്കും. നാളെ നമ്മളിലേക്ക് ഇതുപോലെയുള്ള വിഷയങ്ങൾ എത്തപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മൾ പണിക്ക് പോയാൽ നമുക്ക് ജീവിക്കാം, ആർക്ക് വോട്ട് ചെയ്തിട്ട് എന്തിനാണ് എന്നുള്ള ചിന്തകളൊക്കെ തോന്നിത്തുടങ്ങുമ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ കൂടി ഓർക്കുക. കൃത്യമായി ആലോചിക്കാതെ ഭരണാധികാരികളെയോ ഭരണകൂടത്തെയോ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള വിവാദങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ നിത്യജീവിതത്തിൽ ഉയർന്നു വന്നു തുടങ്ങുക തന്നെ ചെയ്യും. നമ്മൾ എന്ത് കഴിക്കണമെന്നും എന്ത് വസ്ത്രം ധരിക്കണമെന്നും എന്ത് ജോലിക്ക് പോകണമെന്നുള്ള കാര്യം വരെ അവർ തീരുമാനിച്ചു തുടങ്ങും. ഇന്ത്യ ഒരു ഫാസിസ്റ്റ് വഴിയിലേക്ക് കടന്നിരിക്കുകയാണ്. അതൊരു ഫാസിസ്റ്റ്, പൂർണ്ണമായിട്ടുള്ള ഒരു ഫാസിസത്തിൽ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. പൂർണ്ണമായൊരു ഫാസിസത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഒരു അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ പോലെയോ നോർത്ത് കൊറിയയിലെ ഭരണകൂടം പോലെയോ നമ്മുടെ ഇന്ത്യയെ മാറിയ. അതുകൊണ്ട് തന്നെ ചിന്തിച്ച് മാത്രം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വിഷയത്തെക്കുറിച്ച് ഉള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോ ലഭിക്കാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.